ജീവിതത്തിൽ അബദ്ധങ്ങൾ പറ്റാത്തവർ ആരുമില്ല, ഇല്ലേ? പല അബദ്ധങ്ങൾ നമുക്ക് പറ്റാറുണ്ട്. എന്നാൽ പത്ത് അബദ്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഇനി സംഭവിക്കുകയാണെങ്കിൽ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, അവന് സ്വർഗത്തിന്റെ പരിമളം പോലും അടിച്ചു വീശൂല, നല്ല മരണം കിട്ടൂല, അവന്റെ ദുആക്ക് ഇജാബത്ത് കിട്ടൂല, കഅബയുടെ കില്ല പിടിച്ച് ദ്വാരന്നാലും ഈ പത്ത് അബദ്ധങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, സംഭവിക്കുന്നുണ്ട് എങ്കിൽ പ്രതീക്ഷിക്കണ്ട എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന പത്ത് അബദ്ധങ്ങൾ. ഈ അബദ്ധത്തെ നമ്മൾ ഒരിക്കലും പെട്ടുപോകാൻ പാടില്ല. ആ അബദ്ധങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് കാവൽ തേടുകയും അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ജാഗരൂകരായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ. അള്ളാഹു പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാമു അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹ് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി അൽഹംദുലില്ലാ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. അള്ളാഹു കൂടെ നിന്നവർ, സഹായിച്ചവർ, നമുക്ക് വേണ്ടി ദുആ ചെയ്തവർ, ഷെയർ ചെയ്തവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ നമുക്ക് സംഭവിക്കാറുണ്ട് അല്ലേ? പല അബദ്ധങ്ങളും, ശോ അബദ്ധമായി പോയല്ലോ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ ദുനിയാവിലെ അബദ്ധത്തെ പറ്റിയല്ല, നമ്മുടെ ആഖിറം നഷ്ടമാകുന്ന യഥാർത്ഥ ജീവിതം തുടങ്ങുന്ന എവിടെയാണ്? അത് ആഖിറത്തിലാണ്. വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ എന്ന് പരിശുദ്ധമായ ഖുർആൻ. ആഖിറ ലോകമാണ് എന്നെന്നും അവശേഷിക്കുക. ആ ആഖിറ ലോകത്തിന്റെ എല്ലാ നന്മകളും നഷ്ടപ്പെട്ടു പോകുന്ന, സ്വർഗം നമുക്ക് ഹറാമായി മാറുന്ന, നമ്മൾ അള്ളാഹിനോട് എത്ര ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കൂല എന്ന് മഹാരഥന്മാർ പറഞ്ഞ പത്ത് അബദ്ധങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് വളരെ കുറഞ്ഞ സമയത്തിൽ ആ പത്ത് അബദ്ധങ്ങൾ നമ്മൾ എണ്ണി പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, വരുന്നുണ്ടെങ്കിൽ, അത് നിലവിൽ അങ്ങനെ ഉണ്ട് എങ്കിൽ നമ്മൾ അതിൽ നിന്ന് മാറേണ്ടതുണ്ട്. അള്ളാഹു നമുക്കാക്കട്ടെ. ഒന്നാമത് മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു തആല അൻഹു, അബൂ നുഐം റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള മഹാരഥന്മാർ ഉദ്ധരിക്കുന്ന ഉദ്ധരണികളിൽ കാണാം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പത്ത് അബദ്ധങ്ങളിൽ ഒന്നാമത്തെ അബദ്ധം വരാൻ പാടില്ല. വന്നിട്ടുണ്ടെങ്കിൽ കാവൽ അള്ളാഹിനോട് പൊരുത്തം ചോദിക്കുക, അള്ളാഹിനോട് കരഞ്ഞു ദ്വാരക്കുക, ഇനി വരാതെ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറഫ്തുമുള്ള, നിങ്ങൾ അള്ളാഹിനെ അറിഞ്ഞവരാ. അതെ, അബദ്ധമാണോ? അല്ല, അള്ളാനെ അറിഞ്ഞവരാണ്. പക്ഷേ വലം തുഅദ്ദു ഹഖഹു, പടച്ചവനോടുള്ള ബാധ്യതകൾ നമ്മൾ നിറവേറുന്നില്ല. ശരിയല്ലേ? നമുക്ക് അള്ളാന്ന് പറഞ്ഞ ഊണിലെ ഉറക്കത്തിൽ അല്ലാ അല്ലാ അല്ലാ, നമ്മളൊന്ന് എഴുന്നേറ്റു, നടുവൊന്ന് വെട്ടി, അല്ലാ പടച്ചവനെ പ്രശ്നമാണ് അല്ലേ? കാലൊന്ന് മടങ്ങി അല്ലാ, നമ്മൾ അപ്പോഴേ അള്ളാനെ വിളിക്കും. പക്ഷേ വലം തുഅദ്ദു ഹഖഹു, റബ്ബിനോടുള്ള ബാധ്യത നമ്മൾ വീടുന്നില്ല. ശരിയല്ലേ? നിസ്കാരത്തിന്റെ കണക്ക് നമ്മുടെ എങ്ങനെയാണ്? നമ്മൾ എത്ര നിസ്കാരം ഖളാക്കുന്നവരാ? അള്ളാഹിനോട് ബാധ്യത, നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും അഫ്ളലായത് നമസ്കാരമാണ്. നമ്മൾ നമസ്കാരത്തിന്റെ അവസ്ഥ എന്താ? നമ്മുടെ നമസ്കാരത്തിന്റെ കണക്കുകൾ എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്നുണ്ടോ?
അള്ളാഹിനോട് കൊടുക്കാൻ കഴിയുന്ന, അള്ളാഹിനോട് അള്ളാഹ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തുണ്ട് നമ്മൾ ചെയ്യാൻ? നമ്മളവിടെ വട്ടപൂജയല്ലേ, നമ്മൾ അള്ളാഹ് അള്ളാഹ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും വെറും നാവ് കൊണ്ട് മാത്രം പടച്ചവനെ വിളിക്കുന്നവരെ നമ്മൾ മാറി. അത് നമ്മുടെ ജീവിതത്തിൽ വരാൻ വരാൻ വരാനിരിക്കുന്ന അല്ലെങ്കിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ സംഭവിച്ച വൻ അബദ്ധമാണ്, നഷ്ടമാണ്. ദുആ കിജാബത്ത് കിട്ടൂല എന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. രണ്ടാമത്തത് മഹാരഥൻ പറയുന്നു, നിങ്ങൾ ഖുർആൻ ഓതുന്നു, നിങ്ങൾ ഖുർആൻ ഓതും, പക്ഷേ പരിശുദ്ധമായ ഖുർആൻ ഓതിയാൽ ജീവിതവുമായി ബന്ധമില്ല. നമ്മുടെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന, നമ്മുടെ ജീവിതത്തെ വലിച്ചു കൊണ്ടുപോകുന്ന, നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നവരായി മാറണം ഖുർആൻ. ഉണ്ടോ? നമ്മൾ എത്ര പേരാണ് ഖുർആനുമായി ബന്ധം? ഖുർആൻ ഓതുന്നു, പക്ഷെ നമ്മുടെ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ ബന്ധമുണ്ടോ? ഉണ്ടോ? ഖുർആൻ ഇങ്ങനെ വെറുതെ ഓതിപ്പോയാ പോരാ. നമ്മൾ ഓതുകയല്ല, നമ്മൾ ഓടുകയാണ്. നമുക്ക് യാസീൻ ഓതാൻ എത്ര മിനിറ്റ് വേണം? നമ്മൾ യാസീൻ ഓതുന്നവരാ, പക്ഷെ നമ്മുടെ യാസീന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണില്ല. വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് നമ്മൾ എത്ര പേര് പാരായണം? ഖുർആനുമായി നമ്മൾ ബന്ധമുണ്ടോ? സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യുന്നവരാണോ? സൂറത്തുൽ വാഖിയ ദാരിദ്ര്യം മാറ്റാമെന്ന് നബി നബി തങ്ങൾ പറഞ്ഞ സൂറത്ത് നമ്മൾ ഓതുന്നുണ്ടോ? സൂറത്തുൽ മുൽക്ക് നമ്മൾ ഓതുന്നുണ്ടോ? ഇല്ല. നമ്മൾ ഖുർആനുമായി ബന്ധമില്ല, ഖുർആൻ നമ്മളെ നിയന്ത്രിക്കുന്നില്ല. അവിടെയാണ് പ്രശ്നം. കൽബിൽ ഖുർആൻ ഉണ്ടാകണം. ഉണ്ടോ നമുക്ക്? ഇല്ലാന്നേ. ആ പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് രണ്ടാമത് നമ്മുടെ ജീവിതത്തിന്റെ അബദ്ധം. ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് ആയത്തെങ്കിലും നമ്മൾ ഓതൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. അള്ളാഹിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, ഉമറേ, നീ രാത്രി കിടക്കപ്പായിലേക്ക് വരുമ്പോ ഒരു ആയിരം ആയത്ത് ഓതാതെ നീ ഉറങ്ങാൻ പാടില്ല. ഉമർ തങ്ങൾ പറഞ്ഞു, നബിയെ, ഞാൻ ആയിരം ആയത്ത് ഓതിയ പിന്നെ എപ്പോഴാണ് ഈ ഉമറിന് ഉറങ്ങാൻ സമയം? എന്നെയും നിങ്ങളും പോലെയല്ല, നമ്മൾ ആയിരം അല്ല ഒരു ആ രണ്ടായിരം ആയത്ത് ഓതാ ആയത്ത് ഓതിയാലും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, നിമിഷ നേരം കൊണ്ട് ഓതി തീർക്കും അല്ലേ? എന്നാൽ ഉമർ തങ്ങൾ പറഞ്ഞു, നബിയെ, നൂറായത്ത് പോലും ഓതി തീർക്കാൻ പെടുന്ന പാട് ഉമറിനറിയാം. അർത്ഥമറിഞ്ഞ് കരഞ്ഞ് കണ്ണീരോടെയാണ് ഓതുക അവരൊക്കെ. ഉമർ തങ്ങളോട് നബി തങ്ങൾ പറഞ്ഞു, ഉമറെ, ആയിരം ആയത്തോതണം എന്നതിന്റെ വിവക്ഷ എന്ന് പറഞ്ഞാൽ ആയിരം ആയത്തുകളെന്നല്ല, മറിച്ചോ പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ഈ സൂറത്ത് നിങ്ങൾ ആ ഒരു തവണ ഓതിയാൽ ആയിരം ആയത്ത് ഓതിയ കൂലി നിങ്ങൾക്ക് തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ തങ്ങൾ ചോദിച്ചു, നബിയെ, അങ്ങനെ ഒരു ആയത്തുണ്ടാ? അങ്ങനെ ഒരു ആയത്തുണ്ടോ? ഏതാണ് ആയത്ത്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു. ഏതാണ് ആ സൂറത്ത്? അള്ളാഹുവിന്റെ റസൂൽ പറയും, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഏതാണ് സൂറത്ത്? സൂറത്തു തകാസുർ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. ഈ സൂറത്തു തകാസുർ ഒരു തവണ ഓതിയാൽ ആയിരം ആയത്തോതിയ കൂലിയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു ഓതാൻ ഭാഗ്യം തരട്ടെ. അതെന്താണ് കാരണം എന്നൊക്കെ ഒരു വലിയ ചർച്ച ഇൻഷാ അല്ലാഹ്. അത് സൂറത്ത് തക്കാസുറിന്റെ മഹത്വം പറയുമ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതല്ല നമ്മുടെ വിഷയം. അപ്പൊ ഖുർആൻ നമുക്ക് ബന്ധമുണ്ടാകണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറായത്തെങ്കിലും നമ്മൾ ഓതുന്നവരായിരിക്കും. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. മൂന്നാമത്തത് മഹാരഥൻ പറയാണ്, നബി തങ്ങളുടെ വലിയ ഇഷ്ടമാണ്, നമ്മൾ പ്രവാചക പ്രേമിയാണെന്നൊക്കെയാണ് പറയണത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സുന്നത്തുകളില്ല. ശരിയല്ലേ? നബിദിനം വരുമ്പോൾ വീടുകളൊക്കെ തോരണം കൊണ്ട് അലങ്കരിക്കും, പള്ളികളൊക്കെ അലങ്കരിക്കും, ടൗണുകളും ജംഗ്ഷനുകളെല്ലാം പച്ചക്കൊടികളും തോരണങ്ങളും കെട്ടും അല്ലേ? നരമ്പുണ്ടെങ്കിൽ നരമ്പിലും കെട്ടിയിട്ടാ നമ്മളെ മക്കള് തുള്ളണത്. ദഫിന്റെ, കോൽക്കളിയുടെ അല്ലേ, അറബനമുട്ടിന്റെ പേക്കൂത്തുകൾ കാണിക്കുക നബിദിനത്തിനാണ്. പേരെന്താ? നബിദിനമല്ലേ ഉസ്താദേ, നമ്മളെ പ്രവാചകനല്ലേ ഉസ്താദേ? എവിടെയാ പ്രവാചകൻ? ആ റബീഉൽ അവ്വലിന് നബിതങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു സുന്നത്ത് നമ്മൾ ചെയ്യുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ സുന്നത്തുകളുണ്ടോ? ബാത്റൂമിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള മര്യാദകൾ, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദകൾ നമ്മൾ പാലിക്കുന്നുണ്ടോ? വഴിയിലെ ബുദ്ധിമുട്ടുകൾ മാറ്റൽ ഈമാനിന്റെ ഭാഗമാണ്. ആ റോഡ് മൊത്തം ബ്ലോക്ക് ചെയ്തിട്ട് നബിദിനത്തിന് പാട്ടും കൂത്തും എല്ലാം കാണിക്കുക. എവിടെയാണോ സുന്നത്ത്? മഹാരഥൻ പറയാണ്, അബദ്ധമാണ്. പ്രവാചക പ്രേമിയാണെന്ന് പറയുകയും മറിച്ച് സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾ പരലോകം പ്രതീക്ഷിക്കണ്ട, നഷ്ടമാണ് എന്ന് ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു. നാലാമത്തത്, നമ്മൾ വലിയ വായിൽ പറയും നമ്മുടെ ശത്രു ഇന്നഹുലക്കും അദുവ്വു മുബീൻ. ഖുർആൻ പറഞ്ഞ ശത്രു ഇബ്ലീസാണ്. നമ്മുടെയും ശത്രു ഇബ്ലീസാണ് ഉസ്താദെ. ഹോ, ഇബ്ലീസ് എന്നെ വഴിതെറ്റിച്ചു. അല്ല, ഇബ്ലീസ് നമ്മുടെ ശത്രുവാണെന്ന് പറയുകയും അവന് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ അബദ്ധമാണ്. ശരിയല്ലേ? ഇബ്ലീസ് നമ്മുടെ ശത്രുവാണ് ശത്രുവാണെന്ന് പറയും, ഹറാമേ നമ്മൾ കാണുള്ളൂ. ശരിയല്ലേ? ഇബ്ലീസിന് വേണ്ടി പണിയെടുക്കാൻ നമ്മൾ ഇബ്ലീസിന് ശത്രുവാണെന്ന് പറയുകയും അവന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ അബദ്ധത്തിലാണ് എന്ന് മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു. അതുപോലെ അഞ്ചാമത്തത്, സ്വർഗം നമുക്കിഷ്ടമാണ്, ആഗ്രഹമാണ് അല്ലേ? മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്ക് നീയൊരു പാസ് താമന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. സ്വർഗം നമുക്ക് ആഗ്രഹമാണ്. കള്ളുടിയോട് ചോദിച്ചാലും പലിശ തിന്നുന്നവനോട് ചോദിച്ചാലും വ്യഭിചാരിയോട് ചോദിച്ചാലും എന്തേ സ്വർഗത്തിൽ പോകണം നരകത്തിൽ പോകണം? സ്വർഗം ഉസ്താദേ. പക്ഷെ സ്വർഗത്തിന് വേണ്ടി നമ്മൾ പണിയെടുക്കണില്ല. സ്വർഗത്തിന് പോകാനുള്ള അമലുകൾ നമ്മുടെ ജീവിതത്തിലില്ല. സ്വർഗത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ല. ഇത് നഷ്ടമാണ്, അബദ്ധമാണ്. അതുപോലെ ആറാമത് മഹാരഥൻ പറയുന്നു, നരകം നമുക്കിഷ്ടമല്ല, വെറുപ്പാണ്. നരകത്തിൽ പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അതിന്റെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. ശരിയല്ലേ? നര ചെയ്യരുത് നരകമാണെന്ന് പറഞ്ഞ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇത് ചെയ്തോ സ്വർഗമുണ്ടെന്ന് പറയുന്ന ഒരു പ്രവർത്തനം നമ്മുടെ ജീവിതത്തിലില്ല. അള്ളാഹു നമുക്കാക്കട്ടെ. ഏഴാമത്തത് മരണസത്യമാണ്. ഈ ലോകത്ത് മതമുള്ളവനും മതമില്ലാത്തവനും മുസ്ലിമും ക്രൈസ്തവനും ഹൈന്ദവനും പാഴ്സിയും ജൈനനും ബുദ്ധനും മതമുള്ളവരും എല്ലാവരും അംഗീകരിക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, അള്ള ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ, മരണമുണ്ട്. അതെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. മഹാരഥൻ പറയാണ്, മരണ സത്യമാണ്, പക്ഷേ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങി തയ്യാറാകുന്നില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഒറ്റ ഉദാഹരണം, എൻ്റെ ഉമ്മമാർ ശ്രദ്ധയോടൊന്ന് മനസ്സിൽ കൽബ് തുറന്ന് ഞാൻ പറയുന്ന വാക്കൊന്ന് കേട്ടു നോക്കിയേ. നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഇന്നത്തെ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളങ്ങ് മരണപ്പെട്ടു എന്ന് വിചാരിക്കും. അള്ളാഹു നമുക്ക് ആയുസ് ആരോഗ്യം തരട്ടെ. ഉസ്താദ് നിങ്ങളെ കൊല്ലിക്കല്ലേ എന്ന് നിങ്ങൾ പറയണ്ട. ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കേൾക്കുക, ചിലപ്പോൾ സുബഹി കഴിഞ്ഞ ഉടനെ കേൾക്കുന്നവരുണ്ട്, ദുഹർ കഴിഞ്ഞ് കേൾക്കുന്നവരുണ്ട്, സമയം കിട്ടുമ്പോൾ എപ്പോഴാകട്ടെ, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരുന്ന് കേട്ട് തീരുമ്പോൾ അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ സെക്കൻഡിൽ നിങ്ങളങ്ങ് മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. നിങ്ങളെ കുളിപ്പിച്ച് പൊതിഞ്ഞ് കബറിൽ കൊണ്ടുവെക്കും. എൻ്റെ പ്രിയമുള്ളവർ, എന്തുണ്ട് നമ്മൾ റബ്ബിന്റെ കോടതിയിൽ എടുത്ത് വെക്കാൻ? ഒന്ന് ചിന്തിച്ചേ. അതാണ് മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാകുക എന്ന് പറഞ്ഞു. നമ്മുടെ മരണം ഇന്നാണെന്ന് ഉറപ്പില്ലല്ലോ, എപ്പോഴാണ് മരിക്കാന്നറിയില്ല. ആ മരണത്തെ നമ്മൾ എന്തെങ്കിലും ഒരുക്കിയിട്ടുണ്ടോ? ഉണ്ടോ? മര മരണസത്യമാണ്, പക്ഷെ മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകുന്നില്ല എന്ന് മഹാരഥൻ നബിതങ്ങളുടെ പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു തആല വഫാത്തിന്റെ സമയത്ത് കരഞ്ഞപ്പോ അലിയാര് തങ്ങൾ ചോദിച്ചില്ലേ, എന്തിനാ ഫാത്തിമ കരയണേ? അലിയാര് തങ്ങളെ മരിക്കാൻ പേടിയുണ്ടായിട്ടല്ല, പിന്നെയോ എന്റെ വാപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ ഫാത്തിമ, മരണം വല്ലാത്ത കടുപ്പമാണ്, ഇഅ്മലില്ലാഹി ഖൈറൻ യാ ഫാത്തിമ, മോളെ മരിക്കുന്നതിന് മുമ്പ് നീ നിനക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തു വെക്കണം, അതിന്റെ വിജയത്തിന് നിദാനമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് എന്താണുള്ളത്? അതുകൊണ്ട് മരണത്തിന് തയ്യാറാവുക. അതുപോലെ എട്ടാമത്തത് മഹാരഥൻ പറയുന്നു, സഹോദരന്റെ കുറ്റവും കുറവും, അയൽവാസികളുടെ വീട്ടിൽ ആരൊക്കെ വരണു ആരൊക്കെ പോകണു എന്തൊക്കെ മുടക്ക് നോക്കാൻ നമുക്ക് നമുക്ക് സമയമുണ്ട്, നമ്മുടെ കാര്യം നോക്കാൻ സമയമില്ല. അത് അബദ്ധാണ്. മറ്റുള്ളവന്റെ ന്യൂനതയും ഇല്ലായ്മയും വല്ലായ്മയും കുറവുകളും പറയാൻ നിനക്ക് നാവുണ്ട്, തിടുക്കുണ്ട്, പക്ഷെ നിന്റെ ജീവിതത്തിലേക്ക് കുറവുകൾ പരിഹരിക്കാൻ നിനക്ക് സമയമില്ല. അത് നിന്റെ പരലോകം നഷ്ടപ്പെടുത്തുന്ന ദുആക്ക് ഇജാബത്തില്ലാത്ത അബദ്ധമാണ് എന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒൻപതാമത് പറയാണ്. റബ്ബിന്റെ അനുഗ്രഹം രണ്ട് കൈകൾ നീട്ടി വാങ്ങുന്നുണ്ട് ഇല്ലേ? ആരോഗ്യമുണ്ട്, ആഫിയത്തുണ്ട്, നമ്മുടെ കൺമുന്നിൽ ക്യാൻസർ രോഗികളുണ്ട്, മുട്ടുകാലി ഇഴയുന്നവരുണ്ട്, വീൽചെയറിൽ പോകുന്നവരുണ്ട് അല്ലേ, ട്രോളിയിൽ പോകുന്നവരുണ്ട്. അള്ളാഹു നമുക്ക് ആരോഗ്യ ആഫിയത്ത് തന്നു. കീമോ ചെയ്യുന്നവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, അള്ളാഹു നമുക്കാക്കട്ടെ. ആ റബ്ബിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ കൈനീട്ടി വാങ്ങിയിട്ട് നന്ദിയുള്ള അടിമ നമ്മളാകുന്നുണ്ട്. ഒരു അൽഹംദുലില്ലാ പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നബി തങ്ങൾ പാതിരാത്രി കാലിൽ നീര് കെട്ടി നിസ്കരിച്ചപ്പോൾ ആയിഷ ബി ചോദിച്ചില്ലേ, എന്തിനാ നിസ്കരിക്കുന്നത്? നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? അഫല അന്നകൂന അബ്ദൻ ശകൂറായ ആയിഷ, ആയിഷ ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ? ഞാൻ വല്ല മുത്തക്കിയാകട്ടെ, മുഖലിസാകട്ടെ, ഇബാദത്തുള്ള ആകട്ടെ എന്നല്ല. നബി തങ്ങൾ പറഞ്ഞെന്താ? ഞാനൊരു നന്ദിയുള്ള അടിമയാകട്ടെ എന്നാണ്. അവിടെയാണ് വിനയം, അവിടെയാണ് വിധേയത്വം, അവിടെയാണ് വിനയത്വം. അള്ളാഹു നമുക്കാക്കട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹിന് നന്ദി ഉണ്ടാവണം. ഭക്ഷണം കഴിക്കുമ്പോ, ഒരു പാത്രം എടുക്കുമ്പോ അള്ളാഹു ഇതൊക്കെ എടുക്കാൻ നീയാ കഴിവുന്ന അൽഹംദുലില്ലാ. വാഹനം ഓടിക്കുമ്പോ അൽഹംദുലില്ലാ, ഇറങ്ങുമ്പോ അൽഹംദുലില്ലാ, ചെരിപ്പിടുമ്പോ ഒക്കെ പറയാനുള്ള ദിക്റുകളൊക്കെ പറഞ്ഞിട്ട് അൽഹംദുലില്ലാ പറയേ, നിനക്ക് അള്ളാഹു നിലനിർത്തി തരും, തന്ന അനുഗ്രഹം നിലനിർത്തി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പത്താമത് പറയാണ്, മരണപ്പെട്ടവരെ കൊണ്ടുവന്ന് മറവ് ചെയ്ത് ഉമ്മമാരെ എത്ര മയ്യത്ത് നിങ്ങൾ കുളിപ്പിച്ചു, അല്ലെങ്കിൽ മയ്യത്ത് കുളിപ്പിക്കുന്നവരെ സഹായിച്ചു, മയ്യത്ത് പൊതിയുന്ന നിങ്ങൾ കണ്ടു, മയ്യത്ത് ചുമക്കുന്ന നിങ്ങൾ കണ്ടു, പള്ളിക്കാട്ടെ കൊണ്ടുപോയി അടക്കണ നിങ്ങൾ കണ്ടിട്ടില്ലേ കൊണ്ടുപോകണത്? എന്നിട്ട് എന്തേ നിങ്ങൾ അതിനു വേണ്ടി ഒരുങ്ങി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്തേ ചിന്തിക്കുന്നില്ല? പടച്ചോനെ, ഇന്നല്ലെങ്കിൽ നാളെ ഞാനും ഇതിനോട് കൊണ്ടുപോകുമ്പോൾ എന്തുണ്ട് എന്ന് തയ്യാറാകുന്നില്ല. ഈ പത്ത് അബദ്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട് എങ്കിൽ ചിന്തിച്ചോ, ഖസറത്തു ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും പരാജയത്തിലാണെന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു നമ്മെ കാക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ അബദ്ധങ്ങൾ പലപ്പോഴും പലതും ഉസ്താദെ പത്തും ജീവിതത്തിൽ വന്നവരാ, എന്താ ചെയ്യുക? തൗബ ചെയ്ത് റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരന്ന പടച്ചോനെ, അറിവില്ലായ്മ കൊണ്ട് എടുത്തുചാട്ടം കൊണ്ട് സംഭവിച്ചു പോയി, ഇനിയെങ്കിലും നന്നാകണം പടച്ചോനെ, സ്വീകരിക്കണേ അല്ലാ എന്ന് പറഞ്ഞ് അള്ളാലേക്ക് അടുത്തോ. അള്ളാലേക്ക് നിങ്ങൾ നടന്നാൽ അള്ളാഹ് ഓടിയെടുക്കും, അത് ഉറപ്പാണ്. അള്ളാഹു നിങ്ങൾക്ക് വിജയത്തിന്റെ കവാടങ്ങൾ തുറന്നു തരും. അള്ളാഹിന് അത്രയും ഇഷ്ടമാണ്. ഇൻഷാ അള്ളാഹ് നല്ല കാര്യങ്ങൾ പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ആശയവുമായി ഇൻഷാ അള്ളാഹ് നിങ്ങളിലൂടെ സഞ്ചരിക്കണം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അധിക സമയം നീട്ടിപ്പരത്തി നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയുന്നില്ല. ഇൻഷാ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹ് പ്രധാനിക്കുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അതുപോലെ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരമെന്ന ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസങ്ങളും പറയുന്നതാണ് ഇൻഷാ അള്ളാഹ്. ബദറിൻ തീരമെന്ന യൂട്യൂബ് ചാനലിലൂടെ മഹാന്മാരുടെ ചരിത്രം പാടി പറയലാണ്. നേരത്തെ പറഞ്ഞ ഫാത്തിമ ചരിത്രമൊക്കെ പന്ത്രണ്ടും പതിമൂന്ന് ദിവസം ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ രസകരമായ സംഭവങ്ങളിലൂടെ നമ്മൾ പാടി പറഞ്ഞതാണ് ഇൻഷാ അള്ളാഹ്. മഹാന്മാരുടെ ചരിത്രം നമ്മൾ പാടി പറയുന്നുണ്ട്. അതിന്റെ ലിങ്ക്, ആ ചാനലിന്റെ ലിങ്ക് ബദറിൻ തീരം ഒന്ന് അടിച്ചാൽ കിട്ടും. എന്നാലും അതിന്റെ ലിങ്ക് ഇൻഷാ അള്ളാഹ് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ഇൻഷാ അള്ളാഹ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ചാനലിൽ കയറാം. അള്ളാഹ് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ ഇൻഷാ അള്ളാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.